നമസ്കാരം. പ്രവാസ ലോകത്തെ 10 പ്രധാനപ്പെട്ട വാർത്തകളുമായി Pravasi News. വാഹനത്തിന് ഇഷ്ടപ്പെട്ട നമ്പർ നേടാൻ ഉടമ മുടക്കിയത് 10.2 കോടി രൂപ. ദുബൈയിലെ 2023ലെ അവസാന ഫാൻസി നമ്പർ പ്ലേറ്റുകളുടെ ലേലത്തിലാണ് ഈ തുകയ്ക്ക് ആഗ്രഹിച്ച നമ്പർ ഒരാൾ സ്വന്തമാക്കിയത്. ഏറ്റവും വലിയ തുക ലഭിച്ചത് AA30 എന്ന നമ്പറിനാണ്. 45.4 ലക്ഷം ദിർഹമാണ് ഇതിന് ലഭിച്ചത്. ഫാൻസി നമ്പർ പ്ലേറ്റുകളുടെ ലേലത്തിൽ റോഡ് ഗതാഗത അതോറിറ്റി ആകെ നേടിയത് ഏതാണ്ട് 113 കോടി രൂപയാണ്. അതായത് 5.1 കോടി ദിർഹം. കഴിഞ്ഞ ദിവസം ഗ്രാൻഡ് ഹയാത്ത് ദുബായ് ഹോട്ടലിലാണ് 114ാമത് ഓപ്പൺ ലേലം നടന്നത്. ഈ വർഷത്തെ ഹജ്ജിന് ആഭ്യന്തര ഹജ്ജ് തീർത്ഥാടകർക്കുള്ള രജിസ്ട്രേഷൻ ആരംഭിച്ചതായുള്ള പ്രചരണം ഹജ്ജ് ഉംറ മന്ത്രാലയം നിഷേധിച്ചു. ഈ വർഷത്തെ ഹജ്ജിനുള്ള രജിസ്ട്രേഷനും പാക്കേജുകളും മറ്റും ആരംഭിച്ചതായി ചില സമൂഹമാധ്യമങ്ങളിൽ പ്രചരിച്ചതിനെ തുടർന്നാണ് ഹജ്ജ് മന്ത്രാലയം അതിൻ്റെ എക്സ് അക്കൗണ്ടിലൂടെ ഇത് സംബന്ധിച്ച നിഷേധക്കുറിപ്പ് ഇറക്കിയത്. ഹജ്ജ് രജിസ്ട്രേഷനുമായോ പാക്കേജുകളുമായോ ബന്ധപ്പെട്ട് ഔദ്യോഗികമായ പ്രഖ്യാപനങ്ങളൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ലെന്നും സൗദി ഹജ്ജ് ഉംറ മന്ത്രാലയം വ്യക്തമാക്കി. പുതുവർഷത്തെ വരവേൽക്കുമ്പോൾ തിളക്കമാർന്ന റെക്കോർഡുകളും അഭൂതപൂർവമായ നേട്ടങ്ങളും കൈവരിക്കാനായതിൻ്റെ അഭിമാന നിറവിലാണ് സൗദി അറേബ്യ. വിഷൻ 2030-ന് അനുസൃതമായി വികസനത്തിൻ്റെയും നവീകരണത്തിൻ്റെയും പാതയിൽ പുതിയ ചുവടുവയ്പ്പുകളുമായി 2024-ലേക്ക് മുന്നേറാനുള്ള ഒരുക്കത്തിലാണ് രാജ്യം. വിവിധ മേഖലകളിൽ മുൻപൊന്നുമില്ലാത്ത നേട്ടവും പുരോഗതിയുമാണ് സൗദി അറേബ്യ കൈവരിച്ചത്. ഒമാനിൽ രാജ്യത്തെ മൊത്തം ആഭ്യന്തര പ്രകൃതിവാതക ഉൽപ്പാദനം 4.9% വർദ്ധിച്ച് നവംബർ അവസാനത്തോടെ 49.444 ബില്യൺ ക്യൂബിക് മീറ്ററിലെത്തി. 2022-ൽ ഇതേ കാലയളവിൽ ഇത് ഏകദേശം 47.113 ബില്യൺ ക്യൂബിക് മീറ്ററായിരുന്നു. ദേശീയ സ്ഥിതി വിവര കേന്ദ്രത്തിൻ്റെ കണക്കുകളിലാണ് ഇക്കാര്യം പറയുന്നത്. 2023 നവംബർ അവസാനത്തോടെ ഒമാനിലെ 28.89 ബില്യൺ ക്യൂബിക് മീറ്ററിൽ 58.4% പ്രകൃതി വാതകമാണ് വ്യവസായ പദ്ധതികൾക്കായി ലഭിച്ചത്. തൊഴിൽ മന്ത്രാലയത്തിന്റെ സ്വദേശിവൽക്കരണ ശ്രമങ്ങളുടെ ഭാഗമായി പോയ വർഷം സ്വകാര്യ മേഖലയിൽ ജോലിയിൽ പ്രവേശിച്ച സ്വദേശി പൗരന്മാരുടെ എണ്ണം 2000-ൽ എത്തിയെന്ന് റിപ്പോർട്ട്. സ്വദേശികൾക്ക് തൊഴിലവസരം സൃഷ്ടിക്കുക എന്ന ഖത്തർ തൊഴിൽ മന്ത്രാലയത്തിന്റെ പദ്ധതികളുടെ വിജയമായിട്ടാണ് ഇതിനെ വിലയിരുത്തുന്നത്. മാധ്യമരംഗത്ത് മികവ് പട്ടികയിൽ സ്വദേശി പത്രപ്രവർത്തകൻ ഡോക്ടർ യൂസഫ് മുഹമ്മദ് എത്തി. ഇന്റഗ്രേറ്റഡ് മീഡിയ അക്കാദമിയുടെയും മീഡിയ മാഗസിന്റെയും സഹകരണത്തോടെയാണ് 2023-ലെ മീഡിയ രംഗത്തെ പ്രമുഖരെ തെരഞ്ഞെടുത്തത്. അറബ് ലോകത്തെ പ്രമുഖ മാധ്യമ പ്രവർത്തകരാണ് മത്സരരംഗത്തുണ്ടായിരുന്നത്. 6000-ത്തോളം മാധ്യമ പ്രവർത്തകർക്കിടയിൽ നിന്നാണ് ഇദ്ദേഹത്തിന് ഈ നേട്ടം കരസ്ഥമാക്കാനായത്. കുവൈറ്റിൽ അമീർ Sheikh Mishal Ahmad Al Jaber Al Sabah പുതുവർഷത്തിൽ അറബ് സൗഹൃദ രാജ്യങ്ങളിലെ നേതാക്കളുമായി അഭിനന്ദനങ്ങളും ആശംസകളും കൈമാറി. എല്ലാ ലോകരാജ്യങ്ങൾക്കും ജനങ്ങൾക്കും സുരക്ഷിതത്വത്തിൻ്റെയും സമാധാനത്തിൻ്റെയും സ്ഥിരതയുടെയും സമൃദ്ധിയുടെയും ക്ഷേമത്തിൻ്റെയും പുതുവത്സര ആശംസകൾ അമീർ അറിയിച്ചു.
UKയിലേക്ക് ഉപരിപഠനത്തിനായി എത്തുന്ന വിദേശ വിദ്യാർത്ഥികൾക്ക് സുപ്രധാന നിയമമാറ്റങ്ങൾ നിലവിൽ വന്നു. ഗവേഷണ വിദ്യാർത്ഥികൾക്കും സർക്കാർ ഫണ്ടിങ്ങുള്ള സ്കോളർഷിപ്പ് ലഭിക്കുന്ന കോഴ്സുകൾ പഠിക്കാനെത്തുന്നവർക്കും മാത്രമായിരിക്കും ആശ്രിത വിസ ലഭിക്കുക. മറ്റ് ബിരുദ, ബിരുദാനന്തര കോഴ്സുകൾ പഠിക്കാൻ എത്തുന്നവർക്ക് ഇനി കുടുംബത്തെ കൂടെ കൂട്ടാൻ കഴിയില്ല. എന്നാൽ വിദേശ വിദ്യാർത്ഥികളുടെ പോസ്റ്റ് സ്റ്റഡി വർക്ക് പെർമിറ്റ് തുടരും. രണ്ട് മക്കളെ കൊലപ്പെടുത്തിയെന്ന് സംശയിക്കുന്ന കൊളറാഡോ സ്പ്രിംഗ്സ് സ്വദേശിനിയായ യുവതി UKയിൽ അറസ്റ്റിലായതായി കൊളറാഡോ സ്പ്രിംഗ്സ് പോലീസ് അറിയിച്ചു. 35-കാരിയായ കിംബർലി സിംഗ്ലറാണ് പിടിയിലായിരിക്കുന്നത്. ഡിസംബർ 19-ന് കിംബർലി സിംഗ്ലറുടെ 9 വയസ്സുള്ള മകളെയും 7 വയസ്സുള്ള മകനെയും മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ഇവരുടെ മറ്റൊരു കുട്ടിയെ പരിക്കേറ്റ നിലയിലും കണ്ടെത്തിയിരുന്നു. 2024 ഇന്ത്യക്ക് UAEയിൽ നേട്ടങ്ങളുടെ വർഷം. ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജി, അതായത് IIT Delhi Abu Dhabi ക്യാമ്പസിൽ കോഴ്സുകൾ ആരംഭിച്ചാണ് പുതുവർഷം തുടങ്ങുന്നത്. എനർജി ട്രാൻസിഷൻ ആൻഡ് സസ്റ്റൈനബിലിറ്റി ബിരുദാനന്തര ബിരുദ കോഴ്സിലേക്കാണ് പ്രവേശനം ആരംഭിച്ചത്. സയ്യിദ് സർവകലാശാലയുമായി സഹകരിച്ചാണ് IIT Delhi അവിടെ പ്രവർത്തിക്കുന്നത്.